ശ്രീതുവിൻ്റെ അമ്മ എങ്ങനെ biggboss ഹൗസിലെത്തി? biggboss ഹൗസിലെത്തിയപ്പോൾ തന്നെ എന്താണ്, biggboss കയറി ചെല്ലുമ്പോൾ തന്നെ ഒരുപാട് റെസ്ട്രിക്ഷൻസ് കൊടുത്തൊക്കെ വിടുക. നിങ്ങളത് പറയരുത്, ഇത് പറയരുത്, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, അങ്ങനെയൊക്കെ പറഞ്ഞാണ് വിടുക. അപ്പം സ്വാഭാവികമായിട്ടും ശ്രീതു അവിടെ മത്സരിക്കുകയാണ്. അപ്പം അമ്മ ചെല്ലുമ്പോൾ ശ്രീതുവിനോട് സ്വാഭാവികമായിട്ടും പറയും, മോൾ ഇൻഡിവിജ്വലായിട്ട് കളിക്കുക, അത് കൂട്ട് രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറയാം. പക്ഷേ ശ്രീതുവിൻ്റെ അമ്മ അവിടെ ചെന്നിട്ട് ഉള്ള കാര്യങ്ങൾ മൊത്തം വിളിച്ചു പറയാനായിട്ടാണ് തയ്യാറായത്. കാരണം അവർ കളിക്കുന്നത് പോലെ നോക്കി കളിക്കുക, അപ്പം തന്നെ മനസ്സിലാവും പുറത്ത് ആർക്കാണ് ഫാൻ ബേസ് കൂടുതൽ. അവർ കളിക്കുന്ന പോലെ കളിക്കുക, ഇവർ കളിക്കുന്ന പോലെ കളിക്കുക, നിൻ്റെ കളി മാറ്റേണ്ട സമയമായി, നിനക്ക് പുറത്തധികം ആൾക്കാരില്ല, മീൻസ് അങ്ങനെ പറഞ്ഞില്ല, അങ്ങനെയുള്ള രീതിയിൽ കാര്യങ്ങൾ പറയുന്നു. പിന്നെ നമ്മുടെ ശ്രീതുവും അർജുനുമായിട്ടുള്ള കോംബോ, അർജുനുമായിട്ടുള്ള കോംബോ അത്രയ്ക്ക് നല്ലതല്ല, നീ ഇൻഡിവിജ്വലായിട്ട് കളിക്കുക എന്നൊക്കെ പറയുന്നു. അപ്പോഴത്തേനും biggboss വിളിപ്പിക്കുന്നുണ്ട് കൺഫെഷൻ റൂമിലേക്ക്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ മറ്റുള്ളവരായിട്ട് നല്ല രീതിയിൽ മിങ്കിളാകാൻ ശ്രമിക്കുക, അല്ലാതെ പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ ഉള്ളിൽ ചെന്ന് പറഞ്ഞു കൊടുക്കരുത് എന്നുള്ള രീതിയിൽ പറഞ്ഞ് biggboss വിളിപ്പിക്കുന്നുണ്ട്. അപ്പം ശ്രീതു അവിടെ ചെന്നിട്ട് ബിഗ് ബോസിന് കൊടുത്തേക്കുന്നൊരു മെയിൻ കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അർജുനുമായിട്ടുള്ളൊരു കോംബോയാണ്. അല്ലാതെ ശ്രീതു അവിടെ ഒറ്റയ്ക്ക് ഇപ്പം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റയ്ക്ക് ഒന്നും കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. അപ്പം അർജുനുമായിട്ടുള്ളൊരു കോംബോയാണ് ആകെ അവിടെ ഒരു കണ്ടന്റായിട്ട് ശ്രീതുവിൻ്റെ വക കിട്ടുന്നത്. ശ്രീതുവിനും അർജുനും ഒക്കെ മാസാമാസമല്ല, ദിവസം ഡെയിലി പേയ്മെൻ്റ് ആണെന്ന് തോന്നുന്നു, ഡെയിലി പേയ്മെൻറ്റ് കൊടുക്കുന്നതാണ്. അപ്പം അതിനുള്ള കണ്ടന്റ് അവരുടെ നിന്ന് കിട്ടണം. അപ്പം അർജുൻ പിന്നെയും കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. ശ്രീതുവിൻ്റെ ആകെയുള്ള കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ഈ അർജുനുമായിട്ടുള്ള കോംബോയാണ്. അപ്പോൾ ഈ അമ്മ അവിടെ കയറി ചെന്നിട്ട് അർജുനുമായിട്ടുള്ള കോംബോ നല്ലതല്ല മോളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബിഗ് ബോസിന് വേറെ എന്താണ് കണ്ടന്റ്? ശ്രീതു വേറെ ഒന്നും കൊടുക്കുന്നുമില്ല, ഉള്ളതാണെങ്കിൽ ഈ അമ്മ കളയുകയും ചെയ്യും. അങ്ങനെ അത് നശിപ്പിക്കാനായിട്ട് biggboss സമ്മതിപ്പിച്ചില്ല. biggboss അപ്പം തന്നെ കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അപ്പം തലയാട്ടിയൊക്കെ പോയി. എന്തായാലും കൊള്ളാം.